സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായവരെ സംരക്ഷിക്കുന്നത് സി പി I M ആണെന്ന് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ. കുറ്റക്കാർക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആറ്റിങ്ങലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ ഏത് മുടക്കോഴി മലയിലാണ് ഇതേപോലെ ഒളിവിൽ താമസിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് പറയണം. പ്രതികൾക്കെതിരായിട്ട് ഇപ്പോ ചുമത്തപ്പെട്ടിട്ടുള്ള കുറ്റം റാഗിങ് തുടങ്ങിയിട്ടുള്ള പല വകുപ്പുകളൊക്കെ ചേർത്തുകൊണ്ടാണ്. വാസ്തവത്തിൽ നടന്നിട്ടുള്ളത് ആൾക്കൂട്ട വിചാരണയും അതിനെ തുടർന്നുള്ള ഒരർത്ഥത്തിൽ കൊലപാതകവുമാണ്. ആ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് കൊലക്കുറ്റത്തിന് കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു ലഹരി മാഫിയ ആണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള എസ് എഫ് ഐ നേതൃത്വത്തിന്റെ കീഴിൽ പൂക്കോട് കോളേജിൽ ഈ സംഭവത്തിന് മുഴുവൻ നേതൃത്വം നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്.